Mammootty company produce ചെയ്യണ അഞ്ചാമത്തെ സിനിമ. മിഥുൻ മാനുവൽ ആദ്യമായിട്ട് എഴുതണ ആക്ഷൻ സിനിമ എന്ന കാര്യങ്ങളൊക്കെ കൊണ്ട് അനൗൺസ്മെന്റ് തൊട്ട് തന്നെ ടർബോന്റെ മേലെ വലിയ ഹൈപ്പ് തന്നെ ഉണ്ടായിരുന്നു. വലിയ ബജറ്റും സ്റ്റാർ കാസ്റ്റും ഒക്കെ കൊണ്ടെത്തുന്ന സിനിമയുടെ ട്രെയിലറിന് ഗംഭീര വരവേൽപ്പായിരുന്നു കിട്ടിയത്. ട്രെയിലറിൽ നമ്മൾ കണ്ടതുപോലെ മലയോരത്തെ ഒരു ഗ്രാമത്തിൽ അല്ലറ ചില്ലറ തല്ലും പിടിയൊക്കെ ആയിട്ട് പോകുന്ന അരുവിത്തടം ജോസ് ഫേസ് ചെയ്യേണ്ടി വരുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് സിനിമയുടെ കഥ. ഒരു ആക്ഷൻ സിനിമയിൽ എന്തൊക്കെ ഉണ്ടാവോ അതൊക്കെ ഈ സിനിമയിലുണ്ട്. ഊഹിക്കാൻ പറ്റുന്ന ഒരു സ്ക്രിപ്റ്റിൽ വൈശാഖ് എന്ന സംവിധായകനും ക്രിസ്റ്റോ സേവിയർ എന്ന മ്യൂസിക് ഡയറക്ടറും വേണ്ട രീതിയിൽ പണിയെടുത്തപ്പോൾ തിയേറ്ററിൽ കൈയടിച്ചും ആർപ്പ് വിളിച്ചൊക്കെ കാണാൻ പറ്റുന്ന സിനിമയായിട്ട് turbo മാറിയിട്ടുണ്ട്. വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റാത്ത ഒന്ന് രണ്ട് ഫൈറ്റും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാവുന്ന ഒന്ന് രണ്ട് കോമഡികളൊക്കെ ചേർന്ന് ആവറേജ് ആയിരുന്നു സിനിമയുടെ ഫസ്റ്റ് ഹാഫ്. ഒരു സൈഡിൽ ഇടിയുണ്ടാക്കിയിട്ട് നടക്കുന്ന മമ്മൂട്ടിയുടെ ജോസും മറ്റേ സൈഡിൽ ആളുകളെയൊക്കെ കൊന്നുകൊണ്ട് നടക്കുന്ന രാജ്ബി ഷെട്ടിയുടെ വെട്രിവേലിനെയും കാണിച്ചുകൊണ്ടാണ് ഫസ്റ്റ് ഹാഫ് അവസാനിക്കുന്നത്. കയ്യിൽ നിന്ന് പോയി എന്ന് തോന്നിച്ച ഫസ്റ്റ് ഹാഫിൽ നിന്ന് സെക്കൻഡ് ഹാഫിലോട്ട് എത്തിയപ്പോൾ സിനിമ ടോപ്പ് ഗിയറിലോട്ട് മാറിയിട്ടുണ്ട്. അവസാനത്തെ 45 മിനിറ്റ് മലയാള സിനിമയിൽ ഈ അടുത്ത് വന്ന ഏറ്റവും മികച്ച ആക്ഷൻ സീനുകളും ചേസിങ് സീനുകളൊക്കെ കൊണ്ട് തിയേറ്റർ പൂരപ്പറമ്പാക്കി. ഏറ്റവും അവസാനം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ടൈലന്റും കൂടി ആയപ്പോൾ ആരാധകർക്ക് നെഞ്ചു വിരിച്ചിറങ്ങി വരാൻ പറ്റുന്ന സിനിമയായിട്ട് turbo മാറിയിട്ടുണ്ട്. പെർഫോമൻസുകളിലോട്ട് നോക്കിയാൽ മമ്മൂട്ടി എന്ന നടൻ ഒറ്റക്ക് സിനിമേനെ ഷോൾഡർ ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ പറ്റിയത്. സിമ്പിളായിട്ടുള്ള ഫസ്റ്റ് ഇന്റർവ്യൂ തിയേറ്റർ കുലുക്കുന്ന തരത്തിലുള്ള സെക്കൻഡ് ഇന്റർവ്യൂ കൊണ്ട് ജോസ് അഴിഞ്ഞാടിയെന്ന് തന്നെ പറയാം. ഇടയ്ക്ക് വരുന്ന ഇമോഷണൽ സീനിലായാലും കോമഡികളിലായാലും അനായാസമായിട്ടുള്ള ഒരു പെർഫോമൻസാണ് മമ്മൂട്ടി കാഴ്ചവെച്ചത്. അതിനേക്കാൾ എടുത്തു പറയുന്നത് ആക്ഷൻ രംഗങ്ങളിലെ ചേസിങ് സീനിലെയും പുള്ളിയുടെ പെർഫോമൻസാണ്. പറഞ്ഞു പഴകിയ ഡയലോഗാണെങ്കിലും ക്ലൈമാക്സിലെ ആക്ഷൻ സീനൊക്കെ കാണുമ്പോൾ ഈ പ്രായത്തിലും എന്നാ ഒരു ഇതാന്നൊക്കെ ആരായാലും പറഞ്ഞു പോകും. മലയാളത്തിലോട്ടുള്ള അരങ്ങേറ്റം രാജ്ബി ഷെട്ടി ഒട്ടും മോശമാക്കിയിട്ടില്ല. ഇൻട്രോ സീൻ തൊട്ട് അവസാനം വരെ ഡെവിളിഷ് വില്ലൻ എന്നതിനോട് പൂർണ്ണമായിട്ടും രാജ്ബി ഷെട്ടി നീതി പുലർത്തിയിട്ടുണ്ട്. turbo ജോസിന്റെ കൂടെ കട്ടക്ക് നിൽക്കണ വില്ലൻ തന്നെയായിരുന്നു വെട്രിവേൽ ഷൺമുഖസുന്ദരൻ എന്ന കിങ് മേക്കർ. കോമഡിയിൽ നിന്ന് വില്ലൻ വേഷത്തിലോട്ട് ട്രാക്ക് മാറ്റിയ സുനിലിന്റെ ഓട്ടോ വില്ല് മികച്ചതായിരുന്നു. കോമഡി കലർന്ന വില്ലൻ വേഷത്തിൽ മറ്റൊരാളെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത വിധത്തിൽ അയാൾ ആ ക്യാരക്ടറിനെ മനോഹരാക്കിയിട്ടുണ്ട്. കിട്ടുന്ന സ്ഥലത്തെല്ലാം കൗണ്ടർ അടിക്കുന്ന തഗ്ഗമ്മച്ചിയായിട്ട് ബിന്ദു പണിക്കരും കയ്യടികൾ വാങ്ങി. അഞ്ജന ജയപ്രകാശ്, ദിലീഷ് പോത്തൻ, ശബരീഷ് വർമ്മ, ആമിന നിജ എന്നിവരും അവർക്ക് കിട്ടിയ ക്യാരക്ടർ നന്നാക്കിയിട്ടുണ്ട്. ഭ്രമയുഗത്തിന് ശേഷം വീണ്ടും മമ്മൂട്ടിയായിട്ട് ഒന്നിക്കുമ്പോൾ ഡോസ് കൂടിയൊരു മ്യൂസിക് തന്നെയാണ് ക്രിസ്റ്റോ ഒരുക്കി വെച്ചിട്ടുള്ളത്. കാർ ചേസിങ് സീനിൽ ചെയ്തു വെച്ച BGM മാത്രം മതിയാവും അയാളുടെ ടാലന്റ് നമുക്ക് മനസ്സിലാവാൻ. രാജ്ബി ഷെട്ടിയുടെ ഇൻട്രോയ്ക്ക് കൊടുത്ത ബാക്ക്ഗ്രൗണ്ട് സ്കോറും അടിപൊളിയായിരുന്നു. തിയേറ്ററിൽ തീ പിടിക്കണ തരത്തിൽ ആക്ഷൻ സീനുകൾ ഒരുക്കിയ ഫീനിക്സ് പ്രഭുവിനും ഒരു കയ്യടി കൊടുക്കണം. ഒരു മാസ് പടത്തിന് വേണ്ട രീതിയിൽ കറക്റ്റായിട്ടുള്ള മീറ്ററിൽ തന്നെയാണ് എല്ലാ ഫൈറ്റും ഒരുക്കിയിട്ടുള്ളത്. പോലീസ് സ്റ്റേഷൻ ഫൈറ്റും ക്ലൈമാക്സ് ഫൈറ്റും എല്ലാം ഗംഭീരമായിരുന്നു. വൈശാഖ് അയാളെ പറ്റി പറയാതെ ഒന്നും പൂർണ്ണമാവൂല. പുലിമുരുകന് ശേഷം സംവിധാനം ചെയ്ത സിനിമകളൊന്നും പ്രതീക്ഷയ്ക്കൊത്ത് വരാതെ പോയപ്പോൾ ഈ സിനിമ അയാൾക്ക് അത്രയ്ക്ക് പ്രധാനപ്പെട്ടതായി മാറി. വൈശാഖ് എന്ന സംവിധായകനെ വില കുറച്ച് കണ്ടവർക്ക് കൊടുത്ത മറുപടി കൂടിയാണ് turbo. കൈവച്ച സിനിമകളല്ല മികച്ചതെന്ന് മാത്രം പറയിപ്പിച്ച മമ്മൂട്ടി കമ്പനിക്ക് മറ്റൊരു പൊൻതൂവൽ കൂടിയാണ് ഈ സിനിമ. മൊത്തത്തിൽ പ്രിഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു തിരക്കഥയെ ഗംഭീര മേക്കിംഗ് കൊണ്ട് തിയേറ്റർ പൂരപ്പറമ്പാക്കാൻ പറ്റിയ സിനിമ തന്നെയാണ് turbo.